നമസ്കാരം. അപ്പൊ നമ്മള് ആറു മാസമായിട്ട് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഗീതാമൃതം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു മുടക്കുമില്ലാതെ പോവാൻ ഇതുവരെ സാധിച്ചു. അതൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം മാത്രമാണ്, നമ്മുടെ കഴിവല്ല. അപ്പൊ എന്നത്തെയും പോലെ ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രവും ഗണപതി ഭഗവാനെയും ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കഴിഞ്ഞ സാംഖ്യയോഗാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള സംവാദം. അതില് കൃഷ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ മനസ്സിനെ, ആ വേദന നിറഞ്ഞ സംശയം നിറഞ്ഞ മനസ്സിനെ ഉത്ബോധിപ്പിക്കാനായി പറഞ്ഞു കൊടുക്കുന്ന ഭഗവാന്റെ ഉപദേശമാണ്. അത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മുപ്പത്തിരണ്ട് ശ്ലോകം വരെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് ഏകാദശി, സന്തോഷമാണ്. ഇന്നത്തെ ദിവസം തന്നെ ഗീത പറയാൻ പറ്റുക എന്ന് പറയുമ്പോൾ അല്ലേ, വളരെ അനുഗ്രഹം തന്നു എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ചൊവ്വാഴ്ചകളില് നമ്മുടെ ചിരാങ്കുളങ്ങര അമ്പലത്തിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള അവിടെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെയൊക്കെ ഞാൻ അവർക്ക് ഗുരുവായൂരപ്പന്റെ മാഹാത്മ്യങ്ങളും ഗുരുവായൂർ ഏകാദശിയുടെ മാഹാത്മ്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം എനിക്ക് ആ ഗീത എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഇത്രമാത്രം മാഹാത്മ്യം വന്നത് വെച്ചാല് ഗീതാദിനം കൂടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഗീത ഭഗവാൻ ഏഹ് അർജുനന് പറഞ്ഞു കൊടുത്ത ഗീതാദിനം കൂടി ഇന്നത്തെ ഒരു വെളുത്ത പക്ഷം, വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി. അപ്പൊ ഏകാദശിയെ പറ്റി പറയാതെ നമുക്ക് വയ്യ. എന്തുകൊണ്ടാണ് എല്ലാ ഏകാദശികളിലും വെച്ച് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിക്ക് ഇത്ര പ്രാധാന്യം ചോദിച്ചാല് അത്രയും മഹാത്മ്യം ആ ഏകാദശി. അപ്പൊ അതിന്റെ ഒരു സംസ്കൃത ഒരു സംക്ഷിപ്തം എന്ന് പറഞ്ഞു പോവാതെ എനിക്ക് ഗീത പഠിപ്പിക്കാൻ പറ്റില്ല. ഗുരുവായൂരമ്പലം നമ്മൾ പറയും ഭൂലോ ഭൂലോക വൈകുണ്ഠമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് കൂടി അറിയാലേ. മൂന്ന് ജന്മങ്ങളായി പൂജിച്ചിരുന്ന വസുദേവരും ദേവകിയും ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് പൂജിച്ചിരുന്ന ദ്വാരകയിലുള്ള ആ വിഷ്ണു ഭഗവാന്റെ വിഗ്രഹമാണ് ഗുരുവായൂർ. അപ്പൊ അതിന്റെ പ്രാധാന്യം. അപ്പൊ ഇന്ന് ഏകാദശി ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ടാവും, എനിക്കറിയാം. വീഡിയോ ഏകാദശി എടുത്തില്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശി ആരും മുടക്കില്ല. കുട്ടി കുഞ്ഞാബാല വൃദ്ധം വരെ ചെയ്യുന്നതാണ് അല്ലെ, കുട്ടികൾ വരെ ചെയ്യും ഭഗവാന്റെ. അത്രയും കളിക്കൂട്ടുകാരനാണ് ഭഗവാൻ കൃഷ്ണൻ.
അപ്പോ ഇന്നത്തെ പ്രത്യേകത, നമ്മൾ ഗീത പറയുന്ന മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ് പറയുന്നത്. അതിനു മുമ്പ് ഇന്നത്തെ ദിവസം എന്തുകൊണ്ടാണ് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിക്ക് ഇത്ര പ്രാധാന്യം വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ ആ പ്രതിഷ്ഠ ഗുരുവും വായുവും ചേർന്ന് നടത്തിയ ദിവസമാണ്. അതുകൂടാതെ ഭഗവാൻ അർജുനനെ ഗീത ഉപദേശിച്ചു കൊടുത്താണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം സമർപ്പിച്ചതാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോട്ടായി ചെമ്പൈ ഗ്രാമത്തിലെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശബ്ദം പോയി ആ ശബ്ദം തിരിച്ചു കൊടുത്തത് എന്തൊക്കെ പ്രാധാന്യമാണ്. അതുപോലെ യോഗനിദ്രയിലുണ്ടായിരുന്ന മഹാവിഷ്ണു ലക്ഷ്മിയോടൊപ്പം മഹാലക്ഷ്മിയോടൊപ്പം ഗുരുവായൂരെത്തുന്ന ദിവസമാണ്. ഗുരുവായൂരുള്ള എല്ലാ ചരാചര ജീവജാലങ്ങളിലും വിഷ്ണു ചൈതന്യം അനുഭവപ്പെടുന്ന ദിവസമാണ്. അതുപോലെ തന്നെ മുപ്പത്ത് മുക്കോടി ദേവഗണങ്ങളും ഗുരുവായൂരമ്പലത്തിൽ. കുറൂരമ്മ, ഭട്ടതിരിപ്പാട്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, വില്വമംഗലം സ്വാമിയാർക്കൊക്കെ ദർശന സായുജ്യം ലഭിച്ച ദിവസമാണ്. ഗുരുവായൂർ കേശവന്റെ അന്ത്യം ഈ ഏകാദശി, വെളുത്ത പക്ഷ ഏകാദശി. അങ്ങനെ നിരവധി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത. ദേവേന്ദ്രൻ ഒരിക്കൽ സുരഭിയുമായിട്ട്, ഏഹ് സുരഭി ആ ഒരു പശുവാണ്, സുരഭിയുമായിട്ട് ഭഗവാനെ കാണാനായിട്ട് ദ്വാരകയിലേക്ക് പോയ സമയത്ത് അവിടെ വെച്ചിട്ട് സുരഭി ഗോവിന്ദന് സ്വയമായി പാൽ ചുരുത്തി അഭിഷേകം ചെയ്ത ദിവസമാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും മഹത്വമേറിയ ഈ ഏകാദശിക്ക് തന്നെ ഇന്ന് എനിക്ക് ഗീത പറയാൻ പറ്റിയത് വളരെ സന്തോഷം. ഒരു കാര്യം കൂടി പറയാനുണ്ട്. എല്ലാ ഏകാദശികളിലും നിങ്ങൾ ഭഗവത്ഗീത ദാനം ചെയ്യൂ. അർഹതപ്പെട്ടവർക്ക്, അത്യാവശ്യം വായിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ദാനം ചെയ്യാം. മക്കൾക്ക് നന്മയ്ക്ക് വേണ്ടി അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. ഞാന് ഒരു എത്ര കണക്കൊന്നും എനിക്കില്ല കേട്ടോ, ഒരു അമ്പത് ഗീതയൊക്കെ ഞാൻ ദാനം ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിചാരം. ഇനി ഞാനത് തുടരാൻ ഭഗവാൻ എന്നെ സഹായിക്കട്ടെ. അപ്പൊ ഇതെനിക്ക് ഇന്നിവിടെ ഇന്നത്തെ ദിവസം ഏകാദശി ചെയ്തുകൊണ്ട് പറയാൻ പറ്റിയത് വളരെ സന്തോഷം ഗുരുവായൂരപ്പാന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ നമുക്ക് എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് സാംഖ്യയോഗത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. അധ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. എന്താ പറയുന്നത്? കൃഷ്ണന്റെ ഉപദേശം മാത്രമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ. അധ ചേ ത്വമിമം ധർമ്മ്യം എന്ന് പറഞ്ഞാല് ധർമ്മയുക്തമായ ഈ യുദ്ധം, ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം, ധർമാധർമ്മങ്ങളുടെ ഇടയിലാണല്ലോ യുദ്ധം വരിക. ഈ ധർമ്മത്തിന്റെ യുദ്ധത്തില് നീയെ സംഗ്രാമം ന കരിഷ്യസി തത സ്വധർമ്മം കീർത്തിം ച എന്ന് പറഞ്ഞതാണ്. നീ ഇതിന്ന് പിന്മാറിയാൽ അർജുന തന്മൂലം സ്വധർമ്മവും കീർത്തിയും കളഞ്ഞ് നിന്റെ കീർത്തി, ഇതുവരെ നീ നേടിയ കീർത്തി, നിന്റെ ധർമ്മം, ഇതൊക്കെ നിന്നിൽ നിന്ന് പോകും. പിന്നെ നീ നേടുക എന്തായിരിക്കും? പാപമവ്യാപ്സസി, പാപം മാത്രമേ അപ്പൊ അതുവരെ എന്തായിരുന്നു പഞ്ചപാണ്ഡവരിലെ വില്ലാളി വീരനായ അർജുനനെ അല്ലെ, എല്ലാവർക്കും പഞ്ചപാണ്ഡവരെ എല്ലാവർക്കും അറിയാം. പക്ഷെ അർജുനന്റെ മഹത്വം ഒന്ന് വേറെ തന്നെയാണ്. വില്ലാളി വീരനാണ് അർജുനൻ. അപ്പൊ അർജുനനെ അതുവരെ ഉണ്ടായിരുന്ന കീർത്തി, ഏ ആ ധർമ്മം അതെല്ലാം നശിച്ചു പോകും. നീ ഇങ്ങനെ നീ ആ ധർമ്മത്തെ വെടിഞ്ഞ് നീ ഇപ്പൊ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ നിന്റെ സ്വധർമ്മവും കീർത്തിയും എല്ലാം കളഞ്ഞ് നീ നേടുന്നത് മഹാപാപമായിരിക്കും, നീ ഒരു പാപിയായി മാറും അർജുന എന്ന് ഭഗവാൻ ഭഗവാൻ പറഞ്ഞു. ഇത് കേട്ടാൽ എന്തെങ്കിലും അർജുനന് വല്ല മാറ്റമുണ്ടോ എന്ന് അറിയാൻ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോ ഒരിക്കൽ എന്റെ ഒരു ഫ്രണ്ട്, നമുക്ക് പല ഫ്രണ്ട്സും ഉണ്ടാവുമല്ലോ, അപ്പൊ അതിലൊരു മുസ്ലിം ഫ്രണ്ട് പറയാണ്, അവരുടെ അവര് പോവുമല്ലോ മദ്രസയിലൊക്കെ പോവുമല്ലോ, മദ്രസയിലെ അധ്യാപകരാവാനായിട്ട് അവർക്ക് അവർക്ക് കൂടി ഗീതയിലെ ഗീത പഠിക്കണത്രേ. അത് ഞാൻ ആദ്യം പുതിയ അറിവായിരുന്നു. മദ്രസയിലുള്ളവർക്ക് അവരുടെ ഖുർആൻ പാരായണം, അവർക്ക് ആ മദ്രസയിലെ അധ്യാപകരാവണമെങ്കിൽ ഗീത അവർക്ക് പഠിക്കണമെന്ന് ഒരു അറിവ് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവത്ഗീത എന്ന് പറയുന്ന ഈ അമൂല്യമായ ഗ്രന്ഥം ഒരു മതത്തിനെയും വേണ്ടിയിട്ടുള്ളതല്ല, എല്ലാ മതക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ബുക്ക്. ഏ അതിനെ പിന്തുടർന്ന് വന്ന ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അഭിമുഖീകരിക്കാൻ ക്ഷമയോടുകൂടി ഈശ്വരവിശ്വാസത്തോടുകൂടി സഹനം എല്ലാം കിട്ടുന്ന ഒരു ബുക്കാണ്, ഒരു പുസ്തകമാണ് ഈ ഭഗവത്ഗീത. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഭഗവത്ഗീത വായിക്കാം. അപ്പോ ഇതില് നമുക്ക് ഭഗവത്ഗീതയുടെ പ്രാധാന്യം, അതുകൊണ്ടാണ് എപ്പോഴും പറയാ ഗീത പഠിക്കുന്ന വീട്ടിൽ ശ്രീദേവി വിളങ്ങിയിടും എന്ന് പറയുന്നത്. കാരണം ഗീതാ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ അപ്പൊ ഗീത പഠിച്ചും കൂടി ചെയ്താൽ, പല പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഇന്നത്തെ ദിവസം അത് പ്രത്യേകം പറയണം, ഇന്ന് ഏകാദശി ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തില് അഥചേ ത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥ സ്വധർമ്മം കീർത്തിം ചാഹിത്വാ പാപമവ്യാപ്സസി എന്ന് പറഞ്ഞു. അതായത് നീ ഇതൊക്കെ സ്വധർമ്മമൊക്കെ വെടിഞ്ഞു കഴിഞ്ഞിട്ട് നീ ധർമ്മത്തെ ഉപേക്ഷിച്ചാല് നിന്റെ സ്വധർമ്മവും കീർത്തിയും എല്ലാം പോയി നീ പാപത്തെ നേടുന്നു പറഞ്ഞു. അപ്പൊ മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തില് അപ്പോഴും അർജുനന് വലിയ കുലുക്കൊന്നുമില്ല, മിണ്ടാതെ കരുതി ഇങ്ങനെ വിഷമം കൊണ്ട്. മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ എന്താണ് അർജുനനോട് പറയുന്നത് നോക്കൂ. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തിഃ മരണാദതിരിച്യതേ. എന്താ പറയണത്? നിനക്ക് പാപിയാവുന്ന മാത്രമല്ല അർജുന, കൂടാതെ ജനങ്ങൾ നിന്റെ അകീർത്തി, എന്താ ദുഷ്കീർത്തി പറഞ്ഞു പരത്തും. കാരണം നമ്മൾ പറയൂലോ അല്ലെ, മൗത്ത് ടു മൗത്താണല്ലോ ഓരോരുത്തരുടെ കീർത്തിയും അകീർത്തിയും. ഒരാളെ നാണം കെടുത്തണമെങ്കിലും അല്ലെ, ഇവിടെ പറയില്ലേ, ആയിരം കുടത്തിന്റെ വായ മൂടിക്കെട്ട ഒരാളുടെ വായ മൂടിക്കെട്ടാൻ പറ്റിയ പറയൂലേ. കാരണം എന്താ, ആ വായെ കൂടെ മൗത്ത് ടു മൗത്ത് ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ നിന്നെ പറ്റി എന്ത് പറയും? നിനക്ക് കൂടാതെ നീ പാപിയാവുക മാത്രല്ല, നിന്നെ പറ്റി ജനങ്ങള് എന്ത് പറഞ്ഞു നടക്കും? നിന്റെ ദുഷ്കീർത്തി പറഞ്ഞ് പരത്തും. പേടിക്കണം. അതൊക്കെ കേൾക്കുമ്പോ അർജുനൊരു ഭാവ വ്യത്യാസം വരുമല്ലോ. അത് മാത്രമല്ല, കഥയിഷ്യന്തി തോവ്യയം സംഭാവിതസ്യ ചാ കീർത്തി മരണാദതിരിച്യതേ. എന്താണ്? ബഹുമാനിക്കപ്പെടേണ്ടതായ വ്യക്തികൾ. നമുക്കറിയാലോ എല്ലാവർക്കും ബഹുമാനം കിട്ടില്ല അല്ലേ? ബഹുമാനം ചോദിച്ചു വാങ്ങാൻ പറ്റുമോ? നമ്മളെപ്പോഴും പറയുന്ന ഒരു ഇംഗ്ലീഷ് വാക്കാണ് give respect and take respect. എന്താണ്? നമ്മൾ ആദ്യം ബഹുമാനം കൊടുത്താലേ നമുക്ക് ബഹുമാനം കിട്ടുള്ളൂ. അല്ലാണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഞാൻ ഇന്ന ഉന്നത വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന അവിടെ ഇരിക്കുക. ആദ്യം നമ്മളാണ് ബഹുമാനിക്കുക, അവരെ ബഹുമാനിക്കുക. അപ്പൊ ഇവിടെ അർജുനൻ, യുധിഷ്ഠിരൻ, പഞ്ചപാണ്ഡവരൊക്കെ ബഹുമാനം അർഹിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ കൃഷ്ണ ഭഗവാൻ പറയാണ്, ജനങ്ങൾ നിന്റെ ദുഷ്കീർത്തി പറഞ്ഞു പരത്തുന്നതോടൊപ്പം തന്നെ ബഹുമാനിക്കപ്പെടേണ്ടതായ വ്യക്തിക്ക് ദുഷ്കീർത്തി വന്നാൽ, അപ്പൊ നിന്നെ പോലൊരു വ്യക്തിക്ക് ദുഷ്കീർത്തി വന്നാൽ അത് എന്തിനു തുല്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത്? മരണാദതിരിക്കതേ. എന്താണ്? മരണത്തെക്കാൾ ഭയാനകമായി. അർജുനൻ വിചാരിക്കും, അപ്പൊ ഞാനിപ്പോ യുദ്ധം ഉപേക്ഷിച്ച് പോയാലും എനിക്ക് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങള് അത് നമ്മുടെ ജീവിതത്തിലും നമുക്കും പകർത്താം കേട്ടോ. കാരണം എന്താ, നമുക്കും പകർത്താവുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം എന്താ, നമ്മുടെ ദുഷ്കീർത്തി, നമുക്ക് കീർത്തി ആരും പറഞ്ഞില്ലെങ്കിൽ ദുഷ്കീർത്തി ഉണ്ടാവാതെ നോക്കണം അല്ലെ. നമ്മളെപ്പോഴും പറയും നന്മ പറയാൻ ആരും ഉണ്ടാവില്ല, തിന്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു പരത്താൻ ആൾക്കാരുണ്ടാവും. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, അകീർത്തിം ചാപി ഭൂതാനീം കഥയിഷ്യന്തി തേജയാ സംഭാവിതസ്യ ചാകീർത്തി മരണാദതിരിച്യതേ. അപ്പോ നിന്റെ ഈ ജനങ്ങളുണ്ടല്ലോ, നിന്റെ കീർത്തി, അകീർത്തി, നിന്റെ ദുഷ്കീർത്തി അങ്ങനെ പറഞ്ഞു എന്താ പറഞ്ഞു കൊടുക്ക, ഇത്രയും ഇല്ലാതെ വീരനായ അർജുനനെ യുദ്ധത്തിൽ നിന്നൊക്കെ പിന്മാറിത്രേ, അങ്ങനെയല്ലേ പറയാ അല്ലേ? ഏഹ് കൂടെ ഭഗവാൻ കൃഷ്ണൻ ഉണ്ടായിരുന്നിട്ട് പോലും കൂടിയിട്ട് പേടിച്ച് പിന്മാറി, അങ്ങനെയല്ലേ ജനങ്ങള് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുക. ഒരാൾ പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതലാണ് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കുക അല്ലെ? അപ്പോ അത് മാത്രമല്ല, അങ്ങനെ നിന്റെ ദുഷ്കീർത്തി പറഞ്ഞു പറ്റിയാൽ നീയൊക്കെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളാണ് അർജുനൻ. പഞ്ചപാണ്ഡവരെയൊക്കെ നമുക്കറിയാലോ, അവരൊക്കെ ആ കാലത്തോളം കൗരവാദികളെക്കാൾ ജനങ്ങൾക്കും എല്ലാവർക്കും എല്ലാ ലോകത്തെ ജനങ്ങൾക്കും പഞ്ചപാണ്ഡവരെ ഭയങ്കര ബഹുമാനമായിരുന്നു. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നിന്റെ ഈ ദുഷ്കീർത്തി ആൾക്കാർ ജനങ്ങൾ പറഞ്ഞു പരത്തിയിട്ട് എന്തുണ്ടാവും? നിന്റെ ബഹുമാനം, ബഹുമാനിക്കപ്പെടേണ്ടതായ വ്യക്തിക്ക് ഈ ദുഷ്കീർത്തി മരണത്തെക്കാൾ ഭയാനകമായിരിക്കും. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത കാര്യത്തൊന്നും ചിന്തിച്ചു കൂട്ടണ്ട അർജുന, നീ യുദ്ധം ചെയ്യാൻ ഉള്ള ശ്രമം നീ തുടങ്ങിക്കോ എന്നൊക്കെയാണ് അദ്ദേഹം ഈ പറയുന്ന ഈ സാംഖ്യയോഗത്തിൽ പറയുന്ന മുപ്പത്തിനാല് മുപ്പത്തി എല്ലാ ശ്ലോകങ്ങളിലും കുറേയധികം ശ്ലോകങ്ങൾ ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്തൊന്നും അർജുനൻ ഒരക്ഷരം മിണ്ടാതിരിക്കണതാണ് സംഭവം. അപ്പോ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം വീണ്ടും അർജുനനോട് പറയാണ്, ഭയാദ്രണാതു പരതം മംസ്യന്തി ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയാ രണാതു പരതം, രണം എന്ന് പറഞ്ഞാല് യുദ്ധം, ഭയം, പേടി. നീ യുദ്ധത്തിൽ നിന്നും പേടിച്ചിട്ട് പിന്തിരിഞ്ഞാൽ മംസ്യന്തേ ത്വാം മഹാരഥ, എന്താണ് മഹാരഥന്മാർ വിചാരിക്കും ഭയം കാരണമാണ് നീ ഓടിപ്പോയത്. സത്യത്തില് അർജുനൻ വില്ലാളി വീരനായ അർജുനന് ഭയമേ ഇല്ല. എന്തുകൊണ്ടാണ് ഈ ഭയം വന്നത്? എതിരെ നിൽക്കുന്നവർ ഗുരുജനങ്ങളും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ആയതുകൊണ്ട്. അപ്പൊ അവിടെ ധർമ്മമാണല്ലേ, ധർമ്മി, ധാർമ്മികനാണ് അർജുനൻ. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന കൗരവപക്ഷ ദുര്യോധനാദികൾക്ക് എന്തെങ്കിലും തോന്നിയോ? ഇപ്പുറത്ത് നിൽക്കുന്നവര് തന്റെ അച്ഛന്റെ അനിയന്റെ മക്കളാണെന്നോ അങ്ങനെ ഒരു ചിന്ത അവർക്ക് തോന്നിയില്ലല്ലോ. അതാണ് അധർമ്മികൻ. അപ്പൊ ധർമ്മബോധമുള്ള അർജുനന് തോന്നല്ലാണ്ട് അർജുനൻ വില്ലാളി വീരനായ അർജുനൻ ഒരു ഭയം എന്ന് പറയുന്ന ജീവിതത്തിൽ ഇല്ല. പക്ഷെ ഇവിടെ ബന്ധുമിത്രാദികളോടുള്ള ഒരു നമ്മൾ പറയുക ആത്മബന്ധം, അതുകൊണ്ട് തോന്നിയതാണ്. അദ്ദേഹം പറയാണ് ഭയാ രണാതുപരതം, യുദ്ധത്തിൽ നിന്ന് നീ ഭയം കൊണ്ട് പിരിഞ്ഞു പോയാൽ ഏ മംസ്യന്തേ ത്വാം മഹാരഥ യേഷാം തത്വം ബഹുമതോ ഭൂത്വാ യാസസി ലാഘവം. മഹാരഥന്മാർ വിചാരിക്കും നീ പേടിച്ചിട്ടാണ് പോയതെന്ന് വിചാരിക്കും. ആരൊക്കെ നിന്നെ ബഹുമാനിച്ചിരുന്നുവോ അവർക്കും നീ നിസ്സാരനായി തീരുകയും ചെയ്യും. തീർച്ചയാണ് നമുക്ക് ഇതുവരെയുള്ള ബഹുമാനങ്ങളെല്ലാം കിട്ടിയിട്ട് എന്തെങ്കിലും ഒരു മൈനസ് നമ്മുടെ ഭാഗത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുഷ്കീർത്തി ആരെങ്കിലും പറഞ്ഞ് പരത്തിയാ കൂടി മതി, അത് വിശ്വസിക്കാനേ ആൾക്കാരുണ്ടാവുള്ളൂ. ചുരുക്കം ചിലർ പറയും, ഏ ആ വ്യക്തിയെ പറ്റി അങ്ങനെ നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ വിശ്വസിക്കുക, നമ്മൾ കണ്ണുകൊണ്ട് കാണാതെ കേട്ടാ, അങ്ങനെ കുറച്ച് പേർ കലികാലത്ത് പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് യുഗങ്ങളിൽ വെച്ച് കലികാലം ഏറ്റവും വിഷമമേറിയ യുഗമെന്ന് പറയാൻ തന്നെ കാരണം അതാണ്. അപ്പോ അർജുനനോട് പറയും, മഹാരഥന്മാരെല്ലാവരും എന്താ വിചാരിക്കുക, ദ്രോണർ, ഭീഷ്മർ, അതുപോലെയുള്ള ശല്യർ, അങ്ങനെയുള്ള കുറേയധികം ആൾക്കാരുണ്ടല്ലോ കൗരവപക്ഷത്തും പാണ്ഡവപക്ഷത്തുള്ള മഹാരഥന്മാരുണ്ടല്ലോ. അവരൊക്കെ വിചാരിക്കുക എന്താണ്, ഭയം കൊണ്ട് പിന്തിരിഞ്ഞ് ഓടി നീയേ, അപ്പൊ നിന്നോടുള്ള ബഹുമാനം അവർക്ക് പോവില്ലേ പോവില്ലേ അർജുനനോടുള്ള ബഹുമാനം അവർക്ക് ഉണ്ടാവില്ല.
അപ്പൊ എന്താ പറയുക, അയ്യോ ഇത്രയും പേടിത്തൊണ്ടനായിരുന്നു അല്ലെ, ഇത്രയും ഭീരുവായിരുന്നു അർജുനൻ എന്നൊക്കെ അവന് പറയില്ലേ. അപ്പൊ അതുകൊണ്ട് പറയണ, നീ നിനക്കിപ്പോ യുദ്ധത്തിന് വേണമെങ്കിൽ ഒരു നിമിഷം നീ ആലോചിക്കാതെ പിന്മാറാൻ ഞാനും പൊക്കോളാം, പക്ഷെ ഇതൊക്കെ നീ ചിന്തിക്കണം കേട്ടോ. വരും വരായികളെ പറ്റി ഭഗവാൻ പറഞ്ഞു കൊടുത്താ. നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ പറഞ്ഞു കൊടുക്കില്ലേ, അവരെന്തെങ്കിലും ഒരു കാര്യത്തിന് മുതിരുമ്പോ വേണം വേണം എന്ന് വാശി പിടിക്കുമ്പോ നമ്മൾ അവർക്ക് വരും വരായികൾ പറഞ്ഞു കൊടുക്കൂല്ലേ, നോക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പൊ വരും വരായികൾ ചില കുട്ടികൾ അനുസരിക്കും, ശരിയാണ് അമ്മ പറയുന്നത് അച്ഛൻ പറയുന്നതൊക്കെ ശരിയാണ്, ഈ വരും വരായി. അതുപോലെയുള്ള വരുവരായികളാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഗീത ഗീതയിലൂടെ, ഗീതാ ധ്യാനം, അത് ആ ഗീതയിലൂടെ പറയുന്നത് ഭഗവാനോട്. അപ്പൊ ബഹുമാനിച്ചിരുന്ന ആൾക്കാരെല്ലാവരും നീ നിസ്സാരനായി കരുതുട്ടോ അർജുന എന്ന് പറഞ്ഞു. അപ്പോഴും അർജുനൻ ഒരു മറുപടി പോലും പറയുന്നില്ല. മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ എന്താ അർജുനൻ പറയുന്നത്? അവ്യാചവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖകരം നു കിം. അർജുനനല്ല പറയുന്നത്, ഭഗവാൻ തന്നെ പറഞ്ഞു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, അവാച്യ വാദാംശ്ച ബഹൂൻ, നിന്റെ ശത്രുക്കൾ ദദിശന്തി തവാഹിത, എന്താണ് നിന്റെ സാമർഥ്യത്തെ നിന്ദിച്ചുകൊണ്ട് പറയുന്ന കാര്യം നീ ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ഇത്രയും കഴിവുകൾ, കഴിവുകെട്ടവനാണ്, ഭീരുവാണ്, അധർമ്മിയാണ് എന്നൊക്കെ നിന്റെ ശത്രുക്കൾ നിന്നെ പറ്റി പറയുന്നത് നീ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ച് നോക്കാം. അതാണ് പറയുന്നത്. ഏഹ് പറയാൻ കൊള്ളാത്ത പലതും അവർ പറയും. പിന്നെ ഇത് മാത്രമല്ല പറയില്ല, പിന്നെ നിനക്ക് നിനക്ക് കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടി വരും പറയില്ല. അറിഞ്ഞും അറിഞ്ഞിട്ടും കൂടിയില്ലാത്ത അപരാധങ്ങള് നിന്നെ പറ്റി പറഞ്ഞു പരത്തും അർജുന. അതിലേറെ ദുഃഖം പിന്നെ നിനക്ക് പിന്നെ എന്താണ്? ഏഹ് നിനക്ക് നീ അതൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അർജുനന്റെ മനസ്സിലൊരു ഇത് വരിക, ഒരു ഒരു ഇളക്കം വരിക. ഭഗവാൻ പറയാണ്, അവാച്യവാദാംസ്തബഹൂൻ വദിശന്തി തവാഹിതാഹ, നിന്റെ ശത്രുക്കൾ നിന്റെ സാമർഥ്യത്തെ നിന്ദിച്ചു പറയാ. ആദ്യമൊക്കെ എന്താ പറഞ്ഞത്? വില്ലാളിവീരനായ അർജുനൻ. ദുര്യോധനനൊക്കെ അതല്ലേ പേടിയിരുന്നേ. നിങ്ങൾ ആദ്യത്തെ അധ്യായത്തിൽ കണ്ടില്ലേ, ദുര്യോധനൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ദ്രോണാചാര്യരെ ദ്രോണാചാര്യരെയൊക്കെ പഠിപ്പിക്കേണ്ട ആവശ്യം ദുര്യോധനൻ എന്താ? പക്ഷെ പേടിച്ചിട്ട് ദുര്യോധനൻ പോയി പറയണം അവരുടെ പക്ഷത്തെ കാണട്ടെ. എല്ലാവർക്കും വില്ലാളി വീരനായ അർജുനൻ തന്നെയാണ് പേടി. പഞ്ചപാണ്ഡവരിൽ ഏറ്റവും പേടി അർജുനനെയാണ്. അങ്ങനെയുള്ള അർജുനൻ തളർന്നിരുന്ന പിന്നെ ഭഗവാൻ എന്ത് ചെയ്യാ? മനസ്സിനൊരു ബലം കൊടുക്കാനാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, നിന്റെ ശത്രുക്കള് നിന്റെ സാമർത്ഥ്യത്തെ നിന്ദിച്ചുകൊണ്ട് പറയാൻ കൊള്ളരുതാത്തത് പലതും പറയും കേട്ടോ. നീ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല, നീ ചെയ്യാത്തതും കിട്ടാത്തതും നീ കേൾക്കാത്തതുമായ കാര്യങ്ങളാണ് അർജുനൻ പറയുക. അതിലേറെ പിന്നെ ദുഃഖം നിനക്ക് എന്താ ഉള്ളത്?
നമ്മുടെ സാധാരണ എല്ലാ ഓരോ എപ്പിസോഡിലും നമ്മൾ മൂന്നോ നാലോ ആണ് നമ്മൾ എടുക്കാറ്. അത് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാല് ഈ ശ്ലോകങ്ങൾ കേൾക്കലും അതിനെപ്പറ്റി വിവരിക്കുമ്പോൾ ഇതിങ്ങനെ വായിച്ചു പോകാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലേ. മൂന്നോ നാലോ ശ്ലോകങ്ങൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അതിനൊരു താല്പര്യം. കുറേയധികം ശ്ലോകങ്ങൾ ഒരുമിച്ച് ചൊല്ലി ഗീത പെട്ടെന്ന് കഴിച്ചാൽ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് ഈ മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്താം. അപ്പൊ അതിനു മുമ്പ് പറയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഭഗവത്ഗീത എങ്ങനെയാണ് പ്രാപ്യമാവുക പ്രാപ്തമാവുക എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്ന ഓരോ വാക്കും കൃഷ്ണാർജുന സംവാദമാണ് ശരിക്കും ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അല്ലെ. ഈ ഗീതയിലെ ഓരോ സെന്റൻസുകളും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികം ചെറിയ കുട്ടി മുതൽ ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ഗീതാ ക്ലാസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ശരാങ്കുളങ്ങര അമ്പലത്തിലെ ഭഗവത്ഗീത പഠിക്കുന്ന കുട്ടികളെ വ്യാസവിദ്യാപീഠം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പറയും. അവിടുത്തെ ഓരോ ഗീതാ മത്സരത്തിന് പങ്കെടുത്തു. ലക്ഷ്മി ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. ഞാനും പോവാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഗീതാ ക്ലാസ് നടത്തുന്നത്. പക്ഷെ എനിക്ക് ചില പേഴ്സണൽ കാരണങ്ങൾ കൊണ്ട് പോവാൻ പറ്റിയില്ല. അപ്പൊ ടീച്ചർ കൊണ്ടുപോയി. അപ്പോ ആ മുപ്പത്തഞ്ച് സ്റ്റുഡൻസോളം ഉണ്ട് ശരാങ്കുളങ്ങര അമ്പലത്തിലെ ഗീത പഠിക്കുന്ന കുട്ടികൾ. പക്ഷേ അവരെല്ലാവരും എന്താ പറഞ്ഞറിയോ, ഹാഫ് ഇയർലി എക്സാം വരികയാണ് ഞങ്ങൾക്ക് ഈ ഗീത പഠിച്ചത്. മൂന്നാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തിയഞ്ച് ശ്ലോകങ്ങളാണ് പഠിച്ചിട്ട് കൊണ്ടിരുന്നത്. അപ്പോ വന്നിട്ടും അഞ്ചു കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതൊരു സന്തോഷ വാർത്ത പറയാതെ വയ്യ. ഗീത തുടങ്ങിയപ്പോ, ഗീതാ പഠനം തുടങ്ങിയപ്പോ, ആധ്യാത്മിക ക്ലാസ് തുടങ്ങിയപ്പോ വന്ന മാറ്റം, സമൂഹത്തിൽ വന്ന പരിവർത്തനം പരാണ്. അത് ഭയങ്കര ഒരു പറഞ്ഞ ആ കുട്ടികള് അവരുടെ അമ്മമാര് സാധാരണ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചു, പറ്റിയില്ല എനിക്ക് പോകാനായിട്ട്. അപ്പോ കുട്ടികളെ എല്ലാവരും പേരൻസ് തന്നെയാണ് കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ട് ഈ അഞ്ചു കുട്ടികൾക്കും എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും അതുപോലെ അവരുടെ ഗീതാ വായന കേട്ട് ആ മാതാപിതാക്കളെ തന്നെ അവര് തന്നെ എന്നെ വിളിച്ചു പറയും സ്തബ്ധരായി പോയി. അപ്പോ അത് ഗീത പഠിപ്പിക്കുക മാത്രമല്ലല്ലോ, ഓരോ സ്കൂളുകളിൽ വ്യാസവിദ്യാപീഠമൊക്കെ അറിയാലോ അല്ലേ, വളരെ ഗീതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവിടെ ചെന്നിട്ട് ആ ഗീതാ ക്ലാസ്സിലെ കുട്ടികൾ നല്ല രീതിയിൽ മിടുക്കരായി പങ്കെടുത്ത് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അത് അത് ഈ എപ്പിസോഡിൽ പറഞ്ഞേ പറ്റുള്ളൂ. ആ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഈ ഗീതയിൽ കൂടെ ഒന്നും കൂടി ടീച്ചർ ഒരു കൺഗ്രാറ്റ്സ് അഭിനന്ദനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ്, ഇന്നത്തെ ഗുരുവായൂർ ഏകാദശി എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ, ഏകാദശി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡായ ഗീതാ ക്ലാസ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.